അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് I C സിയുടെ ഒരു വാറണ്ട് വന്നിരിക്കുന്നു. ആർക്ക്? തികച്ചും ക്രിമിനലായിട്ടുള്ള നെതന്യാഹുവിനും ഇസ്രായേലിലെ ആഭ്യന്തരമന്ത്രിയായ ഗാലന്റിനെതിരെയും. ആ വന്ന തീർച്ചയായിട്ടും I C സിയുടെ ഒട്ടനേകം ദിവസത്തെ വിചാരണയ്ക്കു ശേഷം ആ പ്രോസിക്യൂട്ടറുടെ ഉത്തരവനുസരിച്ചാണ് ഇവർക്ക് അറസ്റ്റ് വാറണ്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവർ മറ്റൊരു സംഭവം കൂടെ എടുത്തു പറയേണ്ട പരിഹാസ്യത എന്ന് പറഞ്ഞാൽ, ഒപ്പത്തിനൊപ്പം എന്ന പേരിൽ ഹമാസ് അഥവാ സ്വയം സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രതിരോധ സേനയുടെ വക്താക്കളായ മുഹമ്മദ് ദൈഫ്, യഹ്യ സിൻവാർ, ഇസ്മായിൽ ഹനിയ തുടങ്ങിയിട്ടുള്ള നേതാക്കൾക്കെതിരെ പോലും ഈ അറസ്റ്റ് വാറണ്ടുണ്ട്. പക്ഷേ ഇവർ മൂന്ന് പേരും ഇസ്രായേലിനാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞ ആളുകളായതുകൊണ്ട് അവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാനില്ല. പക്ഷേ ഇപ്പോൾ ഇവർ രണ്ടു പേർക്കുമാണ് ഈ വാറണ്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ ഇവരെ സംരക്ഷിക്കാൻ ഇനി ആർക്കാണ് കഴിയുക എന്ന് ചോദിച്ചാൽ ചൈന, റഷ്യ, അമേരിക്ക തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഇവർക്ക് സുരക്ഷിതരായിട്ട് കഴിയാൻ പറ്റൂ. അതല്ലാതെ ഈ I C C നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിലും പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്ത് തടവിലടക്കാനുള്ള എല്ലാ സാഹചര്യവും ഈ ഉത്തരവോടുകൂടെ തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു I C C എന്ന് പറയുന്ന കോടതി. പക്ഷേ ഈ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെറിയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നെത്യാനുവിൽ നിന്നും ഗാലന്റിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. സംഗതി അങ്ങനെയൊക്കെ അവരുടെ ഗീർവാണം മുഴക്കുന്നുണ്ടെങ്കിലും ലോകത്തിന് മുമ്പിൽ അവർ ഏറ്റവും നിന്ദ്യരായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ആബാലവൃദ്ധം ജനങ്ങളെയും കൊന്നൊടുക്കുക എന്നത് ഒഴിച്ചു നിർത്തിയാൽ തുടങ്ങിയിടത്ത് തന്നെയാണ് ഇസ്രായേലിൻ്റെ യുദ്ധം ഇപ്പോഴും നിൽക്കുന്നത്. യുദ്ധപരാജയം അതിശക്തമാണ്. ഇതുവരെയും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഞങ്ങൾ ഗസ സ്വന്തമാക്കുമെന്നും ഇസ്രായേലികളെ, ഗസക്കാരെ, ഫലസ്തീനികളെ മുഴുവനും ആട്ടിയോടിക്കുമെന്നും ഒക്കെ തീർച്ചയായിട്ടും ഗസ എന്ന് പറയുന്ന ഫലസ്തീൻ ആ ഫലസ്തീനികളുടെ ശവപ്പറമ്പാകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഗസ. അനുദിനം ഒന്നോ രണ്ടോ പട്ടാളക്കാർ എന്ന തോതിൽ ശക്തിമത്തായിട്ട് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഈ ഗസയിൽ. പക്ഷേ ദുരഭിമാനം ബോധത്താൽ മാത്രമുള്ള അഹങ്കാരികളും ധിക്കാരികളും തമ്മാടികളുമായിട്ടുള്ള ആ സയണിസ്റ്റ് വർഗം അത് സമ്മതിക്കുകയില്ല. ആ സയണിസ്റ്റുകളെ എല്ലാവിധ സംരക്ഷണങ്ങളും നൽകി പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ ഡെമോക്രാറ്റുകളായാലും യഥാർത്ഥത്തിൽ ഇനി റിപ്പബ്ലിക്കൻ പാർട്ടിയായാലും യഥാർത്ഥത്തിൽ അവരുടെ വാക്കുകൾക്കൊന്നും തന്നെ യാതൊരു വിശ്വാസ്യതയും നഷ്ടപ്പെട്ടതാണ് ആധുനിക ലോകം കാണുന്നത്. ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു സെനറ്റർ യുദ്ധ കുറ്റവാളിയായിട്ട് അവരെ തടയണമെന്ന് പറയുന്ന ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയം പോലും ഡെമോക്രാറ്റുകളുടെ സെനറ്റിൽ പോലും പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഡെമോക്രാറ്റുകളായാലും റിപ്പബ്ലിക്കൻസ് ആയാലും ഈ പറയുന്ന അവരുടെ രാഷ്ട്രീയ നിലപാട് അഥവാ ജൂത വിഭാഗത്തോട് അഥവാ ജൂതരാഷ്ട്രത്തോട് ഈ സയനിസ്റ്റ് രാഷ്ട്രം വെച്ച് പുലർത്തുന്ന നിലപാടുകൾ അഥവാ ക്രിസ്തീയ രാഷ്ട്രം വെച്ച് പുലർത്തുന്ന നിലപാടുകൾ സ്വാഭാവികമായിട്ടും എന്താണ്, രാഷ്ട്രീയമായിട്ടുള്ള ചങ്ങാത്തമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ രാഷ്ട്രീയ ചങ്ങാത്തത്തിന് പിന്നിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ ബഡ്ജറ്റിലും ഇപ്പോൾ കോടിക്കണക്കിന് ഉറുപ്പികയുടെ ആയുധങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന് എത്തിച്ചു കൊടുക്കാനുള്ള തീരുമാനമാണ് ഡെമോക്രാറ്റുകൾ എന്ന് പറയുന്ന ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ കഴിയുന്നു. അപ്പം ഇത്രയേറെ ഇത്രയേറെ കലുഷമായ ഒരു അന്തരീക്ഷത്തിലും നോക്കണം, ഗസ നിവാസികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേറെ ആ ഗസയിലെ ഒരു ഇഞ്ച് ഭൂമി പോലും സ്വന്തമാക്കി എടുക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഈ നിരപരാധികളുടെ ചോര ഒഴുക്കിക്കൊണ്ടിരിക്കുന്നതിന് യാതൊരു പരിധിയുമില്ലാതെ ചോര ഒഴുക്കിക്കൊണ്ടിരിക്കാൻ ഞങ്ങൾ ഇത് ഞങ്ങളെ മനസാക്ഷി ഞങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നില്ല എന്ന് പറയുന്ന ആ ഇസ്രായേൽ പ്രസിഡന്റിൻ്റെ നിലപാട് ചിന്തിക്കണം. മാത്രമല്ല, ആ ഇസ്രായേൽ പ്രസിഡന്റ് പറയുന്നതൊക്കെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയും സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഡെമോക്രാറ്റിക് നേതാവായ ജോ ബൈഡനെയും നമ്മൾ കാണുന്നു. സ്വന്തം സ്വന്തം വസ്ത്രത്തിൽ അപ്പിയിട്ടിട്ട് പോലും നോക്കണം, അത്രമാത്രം അൾഷിമേഴ്സ് രോഗത്തിൻ്റെ പിടിയിലായിരുന്നിട്ട് പോലും നമ്മൾ ആലോചിക്കണം. എല്ലാവരും പറയും ഇത്തരത്തിൽ സ്വന്തം വസ്ത്രത്തിൽ അറിയാതെ അപ്പിയിട്ട് പോകുന്ന ഒരു പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ ബൈഡൻ. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം ഊഴത്തിന് ശ്രമിച്ചെങ്കിലും പാർട്ടി അത് തടയുകയായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ ഈ ഈ ഈ ജോ ബൈഡൻ വരുത്തി വച്ചിട്ടുള്ള വിന മാത്രമാണ് യഥാർത്ഥത്തിൽ ജോ ബൈഡനേക്കാൾ ക്രിമിനൽ സ്വഭാവമുള്ള ട്രംപിനെ അധികാരത്തിൽ എത്തിച്ചത് യഥാർത്ഥത്തിൽ ഈ ബൈഡൻ്റെ മോശമായ നിലപാടുകളാണ്. എന്താണ് ആ മോശമായ നിലപാട്? ഇസ്രായേലിനെ സഹായിക്കുന്നു എന്നതിലല്ല യഥാർത്ഥത്തിൽ അമേരിക്കക്കാർ ബൈഡനോടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചത്. മറിച്ച് ബൈഡൻ തികച്ചും കൊള്ളരുതാത്ത ഒരു ലീഡറാണെന്നും അപ്രാപ്തനാണെന്നും ബോധ്യപ്പെടുത്തുകയായിരുന്നു അവർ. തങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രസിഡന്റിനെ സഹിക്കുക സാധ്യമല്ല എന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ച നിലപാടുകളാണ്. രാജ്യത്തിനകത്ത് തൊഴിലില്ലായ്മ ശക്തിപ്പെട്ടു, രാജ്യത്തിനകത്ത് സാധനങ്ങളുടെ വില വർധനവ് ശക്തിപ്പെട്ടു, അവർക്ക് ജീവിത സാഹചര്യങ്ങളോട് മുന്നോട്ട് പോകാൻ കഴിയാതെയായി. ഇത്തരത്തിലുള്ള നിലപാടുകൾ അഥവാ വിലക്കയറ്റം പിടിച്ചു നിർത്താനോ നികുതിയുടെ വർധനവ് പിടിച്ചു നിർത്താനോ ഈ ഈ വിഡ്ഢിക്ക് കഴിഞ്ഞില്ല എന്നത് തന്ത്രപരമായ സമീപനങ്ങളെടുത്ത് പ്രജാക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ഈ ബൈഡൻ പരാജയപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ ജനങ്ങൾ മാറി ചിന്തിച്ചത്. അല്ലെങ്കിൽ രണ്ടാമൂഴം റിപ്പ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ലഭിക്കുമായിരുന്നു എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ എല്ലാ നിരീക്ഷകന്മാരും പറയുന്നത്. അഥവാ തികച്ചും കൊള്ളരുതാത്ത അപ്രാപ്തനായ, തികച്ചും അൾഷിമേഴ്സ് ബാധിച്ച, അതോടൊപ്പം തന്നെ ക്രിമിനൽ മനസ്സുള്ള, എങ്ങനെ നമുക്കൊക്കെ ആലോചിച്ച് നോക്കും, അൾഷിമേഴ്സ് ബാധിച്ച് സ്വന്തം വസ്ത്രത്തിൽ അപ്പിട്ട് ദിവസങ്ങളോളം കുളിക്കാതെയും കഴുകാതെയും ഇരിക്കുമ്പോൾ പോലും ഏറ്റവും നിന്ദ്യമായിട്ടുള്ള ഈ ബൈഡൻ്റെ പ്രവൃത്തി, അഥവാ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ആ ബങ്കറുകളിൽ വെള്ളമൊഴിക്കണം, കടലിൽ നിന്ന് വെള്ളമടിച്ച് പോലും, അഥവാ എലിയെ എലിയെ എങ്ങനെയാണോ മുക്കിക്കൊല്ലാൻ കഴിയുന്നത് അതുപോലെയുള്ള പാഴ്വേലകൾക്ക് ആഹ്വാനം ചെയ്ത ഒരു പമ്പര വിഡ്ഢിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബൈഡൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാവിധ കുൽസിത മനസ്സുകളും അൾഷിമേഴ്സ് ബാധിച്ചിട്ടുണ്ടെങ്കിലും കുൽസിത പ്രവർത്തികൾക്ക് ഒരിക്കലും ഇയാൾക്ക് കുറവില്ല എന്നാണ് അവിടത്തുകാർ തന്നെ പറയുന്നത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നിര അതിശക്തമായിട്ട് ഈ ഈ പറയുന്ന ജോ ബൈഡനെതിരെ രംഗത്തുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ജോ ബൈഡനാണോ അഥവാ ഡെമോക്രാറ്റുകൾക്കാണോ ഇനി ഒരവസരം വീണ്ടും കൊടുക്കേണ്ടത്, അതല്ല റിപ്പബ്ലിക്കനാണോ എന്ന തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് പോലും യാതൊരു നിലപാടും എടുക്കാൻ കഴിഞ്ഞില്ല. അഥവാ ജോ ബൈഡനേക്കാൾ നല്ലത് ട്രംപ് തന്നെയാണ് എന്ന് തോന്നുമാറ് അങ്ങേയറ്റം ഹീനമായ പ്രവർത്തനങ്ങളാണ് തനിക്ക് കിട്ടിയ നാല് വർഷവും ഈ ജോ ബൈഡൻ അമേരിക്കയിൽ ഉപയോഗപ്പെടുത്തിയത്. തികച്ചും വാശിയും വീറും വൈരാഗ്യബുദ്ധിയും ദുരഭിമാനവും വെറും കോപ്രായങ്ങളുമല്ലാതെ ജനക്ഷേമമായ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുവാനോ അത് പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകുവാനോ ഉള്ള ഒരു കഴിവും ഈ ബൈഡൻ പ്രകടിപ്പിച്ചില്ല. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ ട്രംപാണ് ആ കാര്യത്തിൽ വിജയിക്കുക പ്രാപ്തൻ എന്ന് അമേരിക്കക്കാർ വിധി എഴുതിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ സംഭവിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക. എന്തു തന്നെയായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഗുണകരമല്ല എന്ന ഒരു കാര്യം കൂടെയാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.